നമസ്കാരം. കലാകാരന്മാരെ കലാകാരികളെയൊക്കെ സംബന്ധിച്ച് പ്രായമെന്ന് പറയുന്നത് പലർക്കും വെറൊരു നമ്പർ മാത്രമാണ്. ഏത് പ്രായത്തിലും അവർ കലാപരിപാടികളിൽ എന്ത് രീതിയിലും പ്രത്യക്ഷപ്പെടും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് പ്രശസ്ത പോപ്പ് ഗായികയായ Jennifer lopez. കഴിഞ്ഞ ദിവസം അവർ നടത്തിയ ഒരു പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ആരാധകരെ ഞെട്ടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിലുപരി ഒരുപക്ഷെ വിസ്മയിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അൻപത്തഞ്ച് വയസ്സാണ് ഇപ്പോൾ ജെന്നിഫർ ലോപ്പസിന് പ്രായം. അങ്ങേയറ്റം ഗ്ലാമറസായ വേഷം ധരിച്ചാണ് അവർ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. വളരെ അല്പവസ്ത്രധാരണിയായിരുന്നു എന്ന് തന്നെ പറയാം. ഒപ്പം അവർ ഒരു സംഘം നർത്തകന്മാർക്കൊപ്പം പാട്ടുപാടി ചുവടുവെച്ചത് ഏവരെയും അമ്പരപ്പിച്ചു. ഈ ചുവടുവെപ്പിൽ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. പലപ്പോഴും ഇത് സെക്സ് പൊസിഷനുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അവർ ചുവടുവെച്ചത് എന്നുള്ളതാണ്. ഇത് കണ്ട ആരാധകർ പലരും അമ്പരന്ന് പോയി. ഈ പ്രായത്തിലും Jennifer lopez എങ്ങനെയാണ് ഈ ഒരു യുവത്വം നിലനിർത്തുന്നത് എന്ന് പലരും അത്ഭുതത്തോടെ പറഞ്ഞു. ഈ വേദിയിൽ നർത്തകരായി എത്തിയ പലരും തന്നെ വലിയ ജിമ്മന്മാരായിരുന്നു. അതായത് ജിംനേഷ്യത്തിൽ നല്ല ബോഡിയൊക്കെ പെരുപ്പിച്ച് കൊണ്ടുവന്ന വലിയ സൈസൊക്കെ ഉള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചെറുപ്പക്കാരായിരുന്നവരെല്ലാവരും തന്നെ അവർക്കൊപ്പമാണ് ഇത്തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകളോടുകൂടി Jennifer lopez ആടിപ്പാടിയത്. അവരുടെ കുടുംബജീവിതം ഈയിടെ തകരാറിലായിരുന്നു. ഭർത്താവായിരുന്ന ബെൻ അഫ്ലേക്കുമായി കഴിഞ്ഞ വർഷമാണ് അവർ വിവാഹമോചനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം അവരുടെ പ്രണയം വീണ്ടും ആരംഭിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തത്. പക്ഷേ കഴിഞ്ഞ വർഷം തന്നെ അവർ വേർപിരിയുകയും ചെയ്തിരുന്നു. വേർപിരിഞ്ഞതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊന്നും തന്നെ അവർ ഇനിയും വ്യക്തമാക്കിയിരുന്നില്ല. ചടങ്ങിൽ Jennifer lopez ആരാധകരോട് പറഞ്ഞത് ബെൻ തന്നോട് കാട്ടിയ എല്ലാ കാര്യങ്ങൾക്കും താൻ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ആ ഒരു അവസ്ഥയിൽ താൻ വളരെ ദുർഘടസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ മക്കളെ നന്നായി നോക്കാനും അവരെ ശരിയായ വഴിക്ക് നടത്താനും വളരെ ധീരമായ രീതിയിൽ അവർക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കാനുമൊക്കെ തന്നെ തൻ്റെ ജീവിതത്തിലുണ്ടായ ഈ ഒരു സാഹചര്യം ഏറെ സഹായകമായി എന്നാണ് ഇപ്പോൾ ജെന്നിഫർ പറയുന്നത്. മാത്രമല്ല, അവിടെ അവർ പാടിയ പല പാട്ടുകളിലും അത്തരത്തിലുള്ള ചില സൂചനകളും ഉണ്ടായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾ അവശേഷിപ്പിച്ച മുറിവുകൾക്ക് നന്ദി, നക്ഷത്രങ്ങൾ കിരീടത്തിൽ കൂടുതൽ പ്രകാശിക്കുമെന്ന് എനിക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. കാരണം തൻ്റെ ജീവിതത്തിലെ കറുത്ത ദിവസങ്ങളായിട്ടാണ് നേരത്തെ ജെന്നിഫർ ഭർത്താവുമായി വേർപിരിഞ്ഞ ആ സമയത്തെ വിശേഷിപ്പിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അവർ ഏറെ സന്തോഷവതിയായി കാണപ്പെടുന്നു എന്നുകൂടി ബോധ്യപ്പെടുത്താനുള്ള ഒരു ചടങ്ങ് കൂടിയായി മാറുകയായിരുന്നു ഈ ഒരു പരിപാടി. ഏതായാലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഈ കാഴ്ച നോക്കിക്കണ്ടത്. ജെന്നിഫറിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകം ഏറ്റവും അംഗീകരിക്കുന്ന കലാകാരികളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് വേഷത്തിൽ വന്നാലും ഏത് രീതിയിൽ സ്റ്റേജിൽ പെർഫോം ചെയ്താലും ഒക്കെ തന്നെ ആരാധകർ അതിനെ നൂറ് ശതമാനം അംഗീകരിക്കുകയുള്ളൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഒരുപക്ഷെ ഈ പ്രായത്തിലും ഇത്തരത്തിലുള്ള ഈ ലൈംഗിക ജ്യേഷ്ഠകളോട് കൂടിയുള്ള ഈ അവതരണം ഈ സ്റ്റേജിൽ കാഴ്ചവെച്ചത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഏതായാലും ഇതിപ്പോൾ അമേരിക്കയിലും മറ്റും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. Jennifer lopez ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ ധരിച്ചിരുന്ന വേഷവും അവരുടെ ഈ ചലനങ്ങളുമൊക്കെ തന്നെ അവരുടെ മാദകത്വം ഇനി നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് എന്നും ഈ പ്രായത്തിലും അവർ വളരെ ഊർജ്ജസ്വലയായി സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്നും ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ ജെന്നിഫർ ലോപ്പസിന് ഈ ഒരു പരിപാടിയിലൂടെ കഴിഞ്ഞു എന്ന് തന്നെയാണ് അവരുടെ ആരാധകർ കരുതുന്നത്.